ഹായ് ഗായ്സ്, ഞാൻ ആവനി. ഞാൻ ഇത്ര ദിവസം വയ്യാതിരിക്കായിരുന്നു കേട്ടോ. തൊണ്ടവേദനയൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ അടങ്ങിയിരിക്കായിരുന്നു. അപ്പോൾ കുറച്ചിപ്പോൾ ശരിയായി വരാം കേട്ടോ. ഞാൻ ഇത്രയും ദിവസം വീഡിയോസ് ഇടാതെ ആയപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു കേട്ടോ, എവിടെ പോയി എന്നൊക്കെ. അപ്പോൾ എന്തായാലും എനിക്കിത് ഭയങ്കര സന്തോഷമായിട്ടോ, എന്നെ അന്വേഷിച്ചല്ലോ എന്ന് ആലോചിച്ചപ്പം. ഞാൻ ഇന്ന് Thrissur Pooram Exhibition കാണാൻ പോവാണ് ഗൈസ്. ഇത് നമ്മുടെ Thrissur കാരുടെ best time of the year ആണ്. കാരണം നമ്മുടെ Thrissur പൂരമാണ് വരുന്നത്. ഈ എക്സിബിഷൻ ഉണ്ട്. പിന്നെ മോറോവർ ഇതൊരു Summer vacation ന്റെ സമയമാണ്. നമ്മുടെ കസിൻസൊക്കെയും പുറം നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞ് അവരൊക്കെ വരുന്ന സമയമാണ്. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കറങ്ങാനൊക്കെ പോകാൻ പറ്റിയൊരു സമയമാണ്, പറ്റിയൊരു പ്ലേസാണ് ഈ എക്സിബിഷൻ. ഇവിടെ ഞാൻ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടോ വരാൻ പറ്റണേ. എങ്കിലും അന്നത്തെ ആ എനർജി ഇന്നുണ്ട്. എന്തുണ്ടായാലും ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാതെ പോകാൻ പറ്റത്തില്ല എപ്പോഴും. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങും ഫുഡടി കഴിഞ്ഞ് സുത്തിക്കറങ്ങി വീട്ടിൽ പോയി ഗൈസ്.